D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവരും സ്വർണം കൈവശമുള്ളവരുമെല്ലാം അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മൂന്നിനാണ് സംസ്ഥാനത്ത് സ്വർണം ഗ്രാമിന് എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായും ഒരു പവന് അറുപത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത് രൂപയുമെന്ന റെക്കോർഡ് നിലവാരത്തിലെത്തിയത്. പണിക്കൂലിയും ജി എസ് ടിയുമെല്ലാം അടക്കം ഒരു പവൻ ആഭരണം വാങ്ങുന്നതിന് എഴുപത്തി അയ്യായിരം രൂപയിലധികം വിവാഹ പാർട്ടികളും മറ്റും നൽകേണ്ട അവസ്ഥയായിരുന്നു. എന്നാലിപ്പോൾ അമേരിക്കയുടെ തീരുവ യുദ്ധത്തിനെതിരെ ചൈനയും മറ്റ് രാജ്യങ്ങളുമൊക്കെ തിരിച്ചടി തുടങ്ങിയതോടെ ലോകത്ത് ഒരു സാമ്പത്തിക മാന്ദ്യം വരുന്നതിനുള്ള സാധ്യത കൂടിയിരിക്കുകയാണ്. ലോകത്തെ ഓഹരി വിപണികൾക്കും ക്രൂഡ് ഓയിൽ വിലക്കുമെല്ലാം തകർച്ച നേരിട്ടു. സുരക്ഷിത നിക്ഷേപമെന്ന നിലയ്ക്ക് വില തുടർച്ചയായി കയറിക്കൊണ്ടിരുന്ന സ്വർണത്തിനും ഇപ്പോൾ കനത്ത തിരിച്ചടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ എട്ട് ചൊവ്വാഴ്ച പവന് നാനൂറ്റി എൺപത് രൂപയാണ് കുറഞ്ഞത്. തുടർച്ചയായ നാല് ദിവസത്തെ ഇടിവിലൂടെ രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് പവന് കുറഞ്ഞത്. ഗ്രാമിന് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയും കുറഞ്ഞു. പവന് ഏപ്രിൽ എട്ടിന് അറുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ് വില. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ആദ്യമായാണ് പവൻ വില അറുപത്തി ആറായിരം രൂപയ്ക്ക് താഴെയെത്തുന്നത്. ആഭരണങ്ങൾ വാങ്ങേണ്ടവർക്കും വിവാഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി കൂടിയ അളവിൽ സ്വർണം വാങ്ങാൻ പോകുന്നവർക്കും ഈ വിലക്കുറവ് പ്രയോജനപ്പെടുത്താമെന്നാണ് ജ്വല്ലറിക്കാർ പറയുന്നത്. പിന്നീടുള്ള വിശേഷ ആവശ്യങ്ങൾക്കായി സ്വർണം വാങ്ങുവാൻ കാത്തിരിക്കുന്നവർക്കും അവസരം പ്രയോജനപ്പെടുത്താം. ഇതിനായി മുൻകൂർ ബുക്കിംഗ് സൗകര്യം ഒട്ടുമിക്ക ജ്വല്ലറികളും നൽകുന്നുണ്ട്. ബുക്ക് ചെയ്ത ദിവസത്തെയും ആഭരണം വാങ്ങുന്ന ദിവസത്തെയും വില താരതമ്യം ചെയ്ത് ഏതാണോ കുറവ് ആ വിലയ്ക്ക് സ്വർണം സ്വന്തമാക്കാമെന്നതാണ് നേട്ടം. അതായത് ബുക്ക് ചെയ്ത ശേഷം വില കൂടിയാലും ഉപയോക്താവിനെ അത് ബാധിക്കില്ല. സ്വർണത്തിന്റെ ഇപ്പോഴത്തെ വിലയിടിവ് വിദഗ്ധരെ പോലും അവതാളപ്പെടുത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സ്വർണത്തിന് വില കൂടുന്നതിനുള്ള സാഹചര്യമാണ് ലോകത്ത് നിലനിൽക്കുന്നത്. ഒന്നാമതായി ലോകമാകെ വ്യാപാര യുദ്ധത്തിന്റെ പിടിയിലാണ്. ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്ക സാമ്പത്തിക മാന്ദ്യത്തിന്റെ നിഴലിലാണ്. തകർന്നടിഞ്ഞ് ലോകത്തെ ഓഹരി കടപ്പത്ര വിപണികൾ നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ വില കുതിച്ചു കയറുന്നതിന് പകരം രാജ്യാന്തര ആഭ്യന്തര വിപണികളിൽ കനത്ത ഇടിവ് നേരിടുകയാണ് സ്വർണം. ഔൺസിന് കഴിഞ്ഞ വാരം മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത് ഡോളർ എന്ന എക്കാലത്തെയും ഉയരത്തിലായിരുന്ന രാജ്യാന്തര സ്വർണ്ണവില സാമ്പത്തിക വിദഗ്ധരെ പോലും അമ്പരപ്പിച്ച് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് ഡോളറിലേക്ക് നിലംപൊത്തി. വില കൂടാനുള്ള സാഹചര്യമായിട്ടും വില കുറഞ്ഞത് ആഗോള സാമ്പത്തിക മാന്ദ്യ വ്യാപാര യുദ്ധഭീതി സ്വർണ്ണ നിക്ഷേപകരെയും ആശങ്കപ്പെടുത്തുന്നതുകൊണ്ടാണ്. സ്വർണ്ണവിലയിലും വൈകാതെ വലിയൊരു തിരുത്തൽ നേരിട്ടേക്കാമെന്ന് അവർ പേടിക്കുന്നു. അതോടൊപ്പം യു എസും ചൈനയും മറ്റും സ്വർണത്തിന്മേലും നിയന്ത്രണം കൊണ്ടുവന്നേക്കാമെന്ന ആശങ്കയും ശക്തമാണ്. സ്വർണത്തിന്റെ റെക്കോർഡ് കുതിപ്പ് മുതലെടുത്ത് പലരും ഗോൾഡ് ഇ ടി എഫിൽ നിന്നും മറ്റും ലാഭമെടുപ്പ് ശക്തമാക്കിയതും സ്വർണ്ണവില താഴേക്ക് പതിക്കുവാൻ കാരണമായി. ഓഹരി വിപണികളിലെ കനത്ത ഇടിവ് മൂലം പല പ്രമുഖ കമ്പനികളുടെയും ഓഹരി വില ഇപ്പോൾ വളരെ കുറഞ്ഞ നിരക്കിലായതിനാൽ ഇതൊരവസരമായി കണ്ട് സ്വർണ്ണ നിക്ഷേപം പിൻവലിച്ച് ആ തുക കൊണ്ട് ഓഹരികൾ വാങ്ങിക്കൂട്ടാൻ നിക്ഷേപകർ ശ്രദ്ധിക്കുമെന്നും അതും സ്വർണ്ണവില ഇടിയുവാൻ കാരണമാകുമെന്നും നിരീക്ഷകർ കരുതുന്നു. യു എസിൽ അടിസ്ഥാന പലിശ നിരക്ക് കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് കുറച്ചേക്കാമെങ്കിലും ധൃതിയില്ല എന്നവർ വ്യക്തമാക്കിയത് സ്വർണ്ണവിലയ്ക്ക് പ്രതികൂലമായി. വില കുറയാൻ ഇതും കാരണമായെന്ന് പറയേണ്ടിയിരിക്കുന്നു. U S analyst John Mills അടുത്തിടെ രാജ്യാന്തര സ്വർണ്ണവില മുപ്പത്തിയെട്ട് ശതമാനം ഇടിഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത് ഡോളർ വരെ എത്തിയേക്കാമെന്ന് പ്രവചിച്ചിരുന്നു. പ്രതിസന്ധി കാലത്തെ സുരക്ഷിത നിക്ഷേപമെന്ന പെരുമ സ്വർണത്തിന് അധികകാലം ഉണ്ടാകില്ലെന്നും വില ഇടിയുമെന്നുമാണ് ജോൺ മിൽസിന്റെ വാദം. പ്രവചനം ഫലിച്ചാൽ കേരളത്തിൽ പവന്റെ വില അൻപതിനായിരം രൂപയിൽ താഴെയെത്താം. സ്വർണത്തിന്റെ വിലയോടൊപ്പം പണിക്കൂലിയും ജി എസ് ടിയും ഹോൾമാർക്കിംഗ് ചാർജും കൂടി നൽകിയാലേ ആഭരണം ജ്വല്ലറികളിൽ നിന്നും വാങ്ങാൻ കഴിയൂ. പണിക്കൂലി ഓരോ ജ്വല്ലറികളിലും ആഭരണത്തിന്റെ ഡിസൈനിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇത് മൂന്ന് മുതൽ മുപ്പത് ശതമാനം വരെയാകാം. ഇതിനു പുറമെ മൂന്ന് ശതമാനം ജി എസ് ടിയും അൻപത്തിമൂന്ന് പോയിന്റ് ഒന്ന് പൂജ്യം രൂപ ഹോൾമാർക്ക് ചാർജും കൂടി ചേർത്തായിരിക്കും ആഭരണ വില. ഇന്ന് ഏപ്രിൽ എട്ടിന് അഞ്ച് ശതമാനം പണിക്കൂലിയിലാണ് ജ്വല്ലറിയിൽ നിന്ന് നിങ്ങൾക്ക് ആഭരണം നൽകുന്നതെങ്കിൽ ഒരു പവന് നിങ്ങൾ നൽകേണ്ടത് എഴുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് രൂപയാണ്. ഒരു ഗ്രാം സ്വർണ്ണാഭരണത്തിന് എണ്ണായിരത്തി തൊള്ളായിരത്തി രണ്ട് രൂപയും. ഏപ്രിൽ മൂന്നിന് സ്വർണ്ണാഭരണം വാങ്ങിയവരെ അപേക്ഷിച്ച് പവന് രണ്ടായിരത്തി തൊള്ളായിരം രൂപയോളം കുറവ്. സുഹൃത്തുക്കളിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.